ഹമാസ് തലവൻ IsmailHaniyeh കൊല്ലപ്പെട്ടതിന് തൊട്ട് പിന്നാലെ എങ്ങനെയാണ് ഇസ്മായിൽ ഹനിയെ വധിച്ചത് എന്നുള്ളത് സംബന്ധിച്ച അഭ്യൂഹങ്ങളും പരക്കുകയാണ്. ആദ്യം നമ്മളെല്ലാം അറിഞ്ഞത് ഹനിയ താമസിച്ചിരുന്ന വീടിന് നേർക്ക് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തി, അങ്ങനെ മിസൈൽ ആക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടത് എന്നാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം വിദേശ മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്ത അനുസരിച്ചാണെങ്കിൽ ഹനിയെ വധിച്ചത് അയാൾ താമസിച്ചിരുന്ന മുറിയിൽ 2 മാസം മുമ്പ് സ്ഥാപിച്ചിരുന്ന ബോംബ് റിമോട്ട് കൺട്രോൾ സംവിധാനം ഉപയോഗിച്ച് പൊട്ടി അങ്ങനെയാണ് കൊല്ലപ്പെട്ടത് എന്നാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ ബോംബ് കൊണ്ട് വെച്ചത് ആരാണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇതിന് കൃത്യമായ ഉത്തരവുമായി പ്രമുഖ മാധ്യമമായ ടെലഗ്രാഫ് രംഗത്തെത്തിയിരിക്കുകയാണ്. ടെലഗ്രാഫിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ഹനിയെ വധിച്ചതിന് പിന്നിൽ ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ സംഘടനയായ mosade തന്നെയാണ്. പക്ഷേ mosade എങ്ങനെയാണ് അവിടെ ഈ ബോംബ് വെച്ചത്? അതായത് അതീവ സുരക്ഷാ സംവിധാനമുള്ള IsmailHaniyeh താമസിക്കുന്ന മുറിയിൽ എങ്ങനെയാണ് ബോംബ് വെച്ചത് എന്ന് തിരക്കുമ്പോൾ ഒടുവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് സ്വന്തം സഹായികൾ തന്നെയാണ് ഇസ്മായിൽ ഹനിയയ്ക്ക് ഈ ദുരന്തം ഒരുക്കി കൊടുത്തത് എന്നാണ്. Iran ഇലെ റവല്യൂഷണറി റിപ്പബ്ലിക്കൻ ഗാർഡിൻ്റെ ആളുകൾ തന്നെയാണ് അവിടെ ഈ ബോംബ് വെച്ചത് എന്നാണ്. ഒരു പക്ഷേ mosade വൻ പ്രതിഫലം നൽകിയായിരിക്കാം അവരെ തങ്ങളുടെ ഭാഗത്തേക്ക് ഇത്തരത്തിൽ ആകർഷിച്ചിട്ടുള്ളത്. അതല്ലാതെ സാധാരണഗതിയിൽ മൊസാദയിലെ ഒരാൾക്കൊരിക്കലും അതിനകത്ത് കയറി ബോംബ് വയ്ക്കാൻ കഴിയുകയില്ല. കാരണം ഈ ഹനിയ കൊല്ലപ്പെട്ട ഗസ്റ്റ് ഹൗസ് അവിടുത്തെ സൈന്യത്തിൻ്റെ വകയാണ്. അതീവ സുരക്ഷയാണ് ഈ കെട്ടിടത്തിന് ഏർപ്പെടുത്തിയിരുന്നത്. മാത്രമല്ല ഇതിന് സമീപമുള്ള കെട്ടിടങ്ങളൊക്കെ തന്നെ വളരെ പ്രമുഖരുടേതാണ്. ഈ കെട്ടിടത്തിനുള്ളിലാണ് പലപ്പോഴും Iran ൻ്റെ അതീവ രഹസ്യ യോഗങ്ങളൊക്കെ തന്നെ നടക്കാറുള്ളത്. അപ്പം അങ്ങനെയുള്ളൊരു സ്ഥലത്ത് പുറമേ നിന്നുള്ള ഒരാൾക്ക് ഒരിക്കലും പ്രവേശിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ സ്വന്തം അംഗരക്ഷകർ തന്നെയാണ് ഹനിയയ്ക്ക് മരണത്തിലേക്കുള്ള വഴിയൊരുക്കിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടെലഗ്രാഫിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് നേരത്തെയും ഹനിയെ വധിക്കാൻ mosade നീക്കം നടത്തിയിരുന്നു എന്നാണ്. ഇത് Iran ൻ്റെ പ്രസിഡൻ്റായിരുന്ന ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ട സന്ദർഭത്തിൽ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി IsmailHaniyeh എത്തുമെന്ന് മൊസാദയ്ക്ക് നന്നായി അറിയാമായിരുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ അതിൻ്റെ ചില ആളുകൾ ഇവിടേക്ക് എത്തിയിരുന്നു. എന്നാൽ Iran ഇലെത്തിയ അവർ കണ്ടത് ഈ കെട്ടിടത്തിനുള്ളിൽ കൂടുതൽ ആളുകൾ താമസിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഹനിയെ പെട്ടെന്ന് വധിക്കുക അത്ര എളുപ്പമാകില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അന്ന് ആ mosade പിൻവാങ്ങിയത് എന്നാണ് ടെലഗ്രാഫ് പത്രം പറയുന്നത്. ഏതായാലും ഹനിയെ കൊല്ലുക എന്നുള്ളത് എത്രയോ കാലമായുള്ള ഇസ്രയേലിൻ്റെ ലക്ഷ്യമായിരുന്നു. കൃത്യമായി അവർ ഹനിയയുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്ന രീതിയിലാണ് ഇവിടെ ഈ സംഭവം നടന്നിരിക്കുന്നത്. അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു കെട്ടിടത്തിനകത്ത് കയറി അതല്ലാതെ ഹനിയെ വധിക്കാൻ മറ്റ് മാർഗങ്ങളില്ല. അപ്പോൾ ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു, Iran ഭരണകൂടത്തോടും അവരുടെ ഭരണ രീതികളോടും എതിർപ്പുള്ള വലിയ ഒരു വിഭാഗം ജനങ്ങൾ Iran ഇലുണ്ട്. അവരിൽ ചിലരെങ്കിലും Iran റിപ്പബ്ലിക്കൻ ഗാർഡിലെയും അംഗങ്ങളായിരിക്കാം എന്നുള്ളതാണ്. പക്ഷേ ഇവരെങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ Iran സർക്കാർ നടത്താൻ പോകുന്ന അന്വേഷണമൊക്കെ സ്വന്തം പട്ടാളക്കാരെ കേന്ദ്രീകരിച്ച് കൂടിയായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഹനിയയുടെ വധം Iran കനത്ത മാനക്കേടാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. കാരണം അവരുടെ പ്രസിഡന്റ് തന്നെ കൊല്ലപ്പെട്ടിട്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അതിനിടയിലാണ് തങ്ങൾ ഏറ്റവും വിശിഷ്ടാതിഥിയായി കണക്കാക്കുന്ന അതീവ സുരക്ഷാ സന്നാഹങ്ങളുള്ള ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച ഇസ്മായിൽ ഹനിയയും കൊല്ലപ്പെടുന്നത്. ഏതായാലും Iran സർക്കാർ ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തുന്നു എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. കുറ്റവാളിയെ കണ്ടുപിടിക്കാൻ തന്നെയായിരിക്കാം അവരുടെ നീക്കം. പക്ഷേ മൊസാദയുടെ അതിശക്തമായ ചാര വലയത്തിൽ നിന്ന് എങ്ങനെയാണ് ഇവർ ആ വ്യക്തിയെ കണ്ടുപിടിക്കുക എന്നുള്ളത് അത്ര എളുപ്പമായിരിക്കില്ല എന്നുള്ളതാണ് പൊതുവെയുള്ള കാര്യം. കാരണം മൊസാദയിലെ അംഗങ്ങൾ ആരാണെന്നുള്ളത് സംബന്ധിച്ച് മൊസാദയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരാണ് എന്നുള്ളത് പോലും അവിടുത്തെ തന്നെ പല ജീവനക്കാർക്കും അറിയില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അങ്ങനെ ഇസ്രായേലിലെ പ്രമുഖർക്ക് പോലും അറിയാത്ത കാര്യം എങ്ങനെയാണ് ഇനി Iran കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അവിടെ ഉയരുന്ന വെല്ലുവിളി. എങ്കിലും ഹനിയയുടെ മരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇനിയും തുടരും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്.